അസ്സലാമു അലൈക്കും കൂട്ടുകാർക്കൊക്കെ സുഖമല്ലേ? സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. Muthuvava എന്ന ഈ ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. മുന്നിലിടുന്ന വീഡിയോയ്ക്കൊക്കെ നല്ല സപ്പോർട്ട് തരുന്നുണ്ട് കേട്ടോ. എനിക്ക് ഒരുപാട് സന്തോഷമായി കേട്ടോ. ഇനിയുള്ള വീഡിയോയ്ക്കും ഇതുപോലെ തന്നെ സപ്പോർട്ട് കാണുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്ന് വളരെ ചെറിയൊരു വീഡിയോ മാത്രമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് നേരെ പോയാലോ.
ഇപ്പം സമയം ഒന്നര മണിയായിട്ടുള്ളൂ കേട്ടോ. വെളുപ്പിന് ഒന്നര മണിയായിട്ടേ ഉള്ളേ. ഇപ്പം രാവിലെ ആറ് മണിയാകുമ്പോൾ സാധനം കൊടുക്കേണ്ടതാണ്. ഒരു നാൽപ്പത്തഞ്ച് കയറ് ഉണ്ണിയപ്പം ഇട്ട് കൊടുക്കണം, ഒരു നേർച്ചയ്ക്കുള്ളതാണ്. അപ്പം അതുകൊണ്ട് രാവിലെ വെളുപ്പിന് പണി തുടങ്ങിയേക്കുക. ഇപ്പം രണ്ട് മൂന്നാഴ്ചയ്ക്ക് ശേഷം ഇന്നാണ് ഞാൻ പിന്നെ ഉണ്ണിയപ്പമൊക്കെ ഇട്ടുന്നത് കേട്ടോ. പനിയും ചുമയൊക്കെയാണ്. ഇത് നേരത്തെ ഏറ്റതായതുകൊണ്ട് നമുക്ക് കൊടുക്കാതിരിക്കാൻ പറ്റത്തില്ല കേട്ടോ. അതൊരു പള്ളിയിലേക്കുള്ളൊരു നേർച്ചയും കൂടെ ആയതുകൊണ്ട് അതുകൊണ്ട് നമ്മൾ ചെയ്യുന്നതാണിത്. നമുക്കിനി ഏലക്കയും ജീരകമെല്ലാം ഇട്ട് ഇളക്കി വെച്ചതാണ്. ഇനിയിപ്പോൾ ഈ തേങ്ങ പൊട്ടിച്ച് അരിഞ്ഞെടുക്കണം കേട്ടോ. അതിൻ്റെ ഇപ്പുറം നമുക്ക് ആദ്യം ചട്ടിയും നമ്മൾ ഇന്നലെ തന്നെ ചട്ടിയെല്ലാം കഴുകി റെഡിയാക്കി വെച്ചേക്കാണേ. നമുക്ക് ആദ്യം ഇതിനൊന്ന് തീയിട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ചൂടാകുമ്പോഴത്തേക്ക് നമുക്ക് തേങ്ങയൊക്കെ അരിഞ്ഞ് റെഡിയാക്കാം.
അപ്പോഴേ കൂട്ടുകാരാരെങ്കിലും ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വിടാനും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്താനും ഓൾ എന്ന ഓപ്ഷൻ അമർത്താനും മറക്കല്ലേ. അപ്പം ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. അതുപോലെ തന്നെ കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം ഫ്രണ്ട്സിലേക്കും ഫാമിലിയിലേക്കും ഷെയർ ചെയ്തുകൊണ്ട് കൂടി നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ലൈക്കും ഷെയറും കമൻറ്റും ഇതൊക്കെ തന്നെ നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ.
ഇത്രയും തേങ്ങ റെഡിയാക്കി എടുക്കണം. അത് ഗ്ലാസ് കടുംചായ എടുക്കാം.
അതിൻ്റെ ഇടയ്ക്ക് ചെറുക്കായി എഴുന്നേറ്റ് വന്നു കേട്ടോ. അപ്പം ചെടുക്ക ഞാൻ വീഡിയോസ് എടുക്കുന്ന കണ്ടപ്പോഴത്തേക്ക് ചെറുക്കായി വീഡിയോ എടുത്ത് തരാമെന്ന് പറഞ്ഞുകൊണ്ട് അവൻ വീഡിയോ എടുത്ത് തരുവാണ് കേട്ടോ. അപ്പോൾ അവനെ ഉറക്കിപ്പിച്ചാണേ. അവനെ പിന്നെ ഞാൻ പോയി കിടന്നോളാൻ പറഞ്ഞുകൊണ്ട് അവനെ ഞാൻ പറഞ്ഞു വിട്ടു കേട്ടോ. അവൻ കൂട്ടിരിക്കാമെന്ന് പറഞ്ഞു. എന്നാൽ ഈ വെളുപ്പം കാലത്ത് അവനെയും കൂടി എടുത്തിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞ് പിന്നെ ഞാൻ അവനെ ഉറക്കം പറഞ്ഞു വിട്ടു കേട്ടോ.
നമ്മളെ വോയിസ് പറയാത്ത എന്നാന്നറിയാമോ, ചുമയ്ക്കും. അത് തന്നെയല്ല, നല്ല ഉറക്കം വന്നിരിക്കുന്ന സമയമല്ലേ. അപ്പോൾ ഉറക്കപ്പിച്ച് വന്നിട്ടാണ് ഇതൊക്കെ ഓരോന്ന് ചെയ്യുന്നത് കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ വോയിസ് പറയാത്തത്. ഇപ്പം മാവ് പുളിച്ചിരിക്കുമോ എന്നൊക്കെ ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു കേട്ടോ. പുളിക്കുകയൊക്കെ ചെയ്തു, നല്ല ഇതായിട്ട് തന്നെ കിട്ടുന്നുണ്ട്. ഈ സൈഡ് ഇവിടെ ഈ ഇവിടെ ഒഴിക്കാത്ത എന്നാന്ന് വെച്ചാലേ എല്ലാം കൂടെ നമുക്ക് ഒറ്റയടിക്ക് എടുക്കൽ പാടാ. അത് തന്നെ ഇവിടെ ഈ രണ്ട് റോളുണ്ടല്ലോ, അവിടെ ഒന്ന് രണ്ട് പ്രാവശ്യം ഇട്ടതിന് ശേഷം മാത്രമേ ഞാൻ ഇവിടെ ഒഴിച്ചു കൊടുക്കുകയുള്ളൂ കേട്ടോ. അപ്പോഴത്തേക്ക് ഇവിടെ നല്ലതായിട്ട് എണ്ണ ചൂടാക്കി കിട്ടത്തുള്ളൂ. ഇതുകൊണ്ടോ അവിടെ ഒഴിച്ച് എണ്ണ ശരിക്കും ആവുന്നതേ ഉള്ളേ. ഒരു നാലഞ്ച് പ്രാവശ്യം ഇവിടെ ഇട്ട് കഴിയുമ്പോഴത്തേക്ക് ഇവിടുത്തെ എണ്ണ ഒഴിക്കും. അപ്പോൾ ഇതും കൂടെ ഒന്നിച്ചിടാം, ഇട്ടെടുക്കാം നമുക്ക്. നമ്മൾ ഇട്ടെടുത്ത ഉണ്ണിയപ്പം ഇതാ ഇതാണ്. ആദ്യം കോരി ഉണ്ണിയപ്പം ഇതാ, നല്ല സോഫ്റ്റുള്ള ഉണ്ണിയപ്പം കണ്ടോ, ചൂടാ.
അപ്പം നമ്മൾ ഉണ്ണിയപ്പം ഇട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഉണ്ണിയപ്പം ഇട്ടുകൊണ്ടിരിക്കുമ്പോൾ വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ. നമ്മളിതാ ഉണ്ണിയപ്പം ഇട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മളിതാ ഇപ്പം ഇരുന്നൂറെണ്ണം ഇട്ട് കഴിഞ്ഞു. ഇനി ഇടണം ഒരു ഇരുന്നൂറ് ഉണ്ണിയപ്പം കൂടെ. അപ്പം എന്താ നമ്മുടെ ലാസ്റ്റ് ഭാഗമായി കേട്ടോ. മാവൊക്കെ ദേ തീർന്നു, ഇച്ചിരിയും കൂടെ മാത്രമേ ഉള്ളൂ കേട്ടോ. മടുത്തെന്ന് പറഞ്ഞാൽ ശരിക്കും മടുത്ത കേട്ടോ. ഈ ചൂട് പഠിച്ച് രാവിലെ വെളുപ്പാങ്കാലത്ത് ഇങ്ങനെ ഇരുന്നിട്ട് എന്താണെങ്കിലും നമ്മുടെ പരിപാടിയൊക്കെ തീരാറാവുന്നു. അപ്പം ഇതൂടെ കഴിഞ്ഞിട്ട് നമുക്ക് കാണാം ഇനിയേ. അപ്പം എന്താ നമ്മൾ ഉണ്ണിയപ്പം എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞു കേട്ടോ. ഇനി ഇതിപ്പം പാക്ക് ചെയ്ത് കൊടുക്കേണ്ട സമയമായി. അപ്പം നമുക്കിതെല്ലാം പാക്ക് ചെയ്യാം ഇനിയേ. നമ്മൾ സാധാരണ ചെറിയ കവറിലാണ് പാക്ക് ചെയ്യുന്നത്. ഈ പ്രാവശ്യം ഉണ്ടല്ലോ വലിയ കവറിലാണ് പാക്ക് ചെയ്യുന്നത്. അതായത് ഒരു നേർച്ചയ്ക്ക് ആയതുകൊണ്ട് ഇത്ര എണ്ണം ഒരു കവറിൽ വേണമെന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വലിയ പാക്കറ്റിൽ തന്നെ പാക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്കിതെല്ലാം പാക്ക് ചെയ്തിട്ട് കാണാം ഇനിയേ. അങ്ങനെ എന്താണെങ്കിലും ഞാൻ പാക്ക് എല്ലാം ചെയ്തു കേട്ടോ. ഒരു പാക്കറ്റിൽ അമ്പെണ്ണം വെച്ചെടുത്ത് കേട്ടോ. ഇതാ നമ്മുടെ ഉണ്ണിയപ്പം എല്ലാം പാക്ക് ചെയ്ത് വെച്ചു. അപ്പോൾ സാധാരണ സാധാരണ കടകളിൽ വെക്കാമെങ്കിൽ ചെറിയ പാക്കറ്റിൽ ഒരു പാക്കറ്റിൽ ഒമ്പതെണ്ണം വെക്കുന്ന കേട്ടോ. ഇതിപ്പോൾ ഒരു ഇതിനെ കൊടുക്കാനുള്ള ആയതുകൊണ്ട് പള്ളിയിലേക്കുള്ളതാണേ. അപ്പോൾ അതുകൊണ്ടാണ് അപ്പോൾ അവർ നാനൂറ്റമ്പത് എണ്ണമാണ് പറഞ്ഞിരുന്നത്. അപ്പം ഇതേ നാനൂറ്റമ്പത് എണ്ണം നമ്മൾ അമ്പതെണ്ണം വെച്ച് ഒരു പാക്കറ്റിൽ നിറച്ചെടുത്തു കണ്ടോ. അങ്ങനെ ഒമ്പത് പാക്കറ്റുണ്ട് ഇതിപ്പം. ഇതാ ഇനി ഇതൊന്ന് കൊടുത്തു വിട്ട് ഇട്ട് വേണം, ഇതൊന്ന് കൊടുത്ത് വിട്ടിട്ട് വേണം കുറച്ച് നേരം കിടന്നുറങ്ങാൻ. അപ്പം നമുക്ക് ഇതെല്ലാം കൊടുത്തു വിട്ട് ഉറക്കമൊക്കെ കഴിഞ്ഞ് കാണാം. ഓക്കെ. അപ്പോഴേ ഇന്ന് രാവിലെ വീഡിയോ എടുത്തതിന് ശേഷം പിന്നെ വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ കറണ്ട് ഇല്ലായിരുന്നു. പിന്നെ ഇന്ന് പ്രത്യേകിച്ച് വീഡിയോ ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. ഉച്ചക്കെന്ന് പറഞ്ഞാൽ ചമ്മന്തി അരച്ച് മീനും വറുത്തത് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതുപോലെ ഉറക്കക്ഷീണം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ എനിക്ക് പനി ഇച്ചിരി കൂടുകയും ചെയ്തു കേട്ടോ. എല്ലാം ചെയ്ത് വെച്ചിട്ട് കിടന്നുറങ്ങി എഴുന്നേറ്റ് കുളിയെല്ലാം കഴിഞ്ഞ് സന്ധ്യക്കത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് ദേ എൻ്റെ ചെറുക്കൻ ഒരു പരിപാടി ഒപ്പിച്ചുകൊണ്ട് വന്നു കേട്ടോ. ചക്ക താഴെ പോയി ഇട്ട് അതിൻ്റെ മുള്ളൊക്കെ ഇല്ലേ, ഇതുണ്ടോ, അതിൻ്റെ മുള്ളെല്ലാം ചെത്തി റെഡിയാക്കിക്കൊണ്ട് വന്നിട്ട് പറഞ്ഞു, ഉമ്മ ഒരിടത്ത് ഇരുന്ന് ചെയ്താൽ പോരെ, ഇതൊന്ന് വറുത്ത് തരാൻ പറഞ്ഞുകൊണ്ട് അവൻ എടുത്തുകൊണ്ട് വന്നു കേട്ടോ. ഇത്രയും ചെയ്ത് തന്നപ്പോൾ നമ്മൾ വറുത്ത് കൊടുത്തില്ല, മോശം. അതിനിപ്പോൾ രാത്രി ഇരുന്ന് ഏഴുമണി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാത്രി ഇരുന്ന് ചെയ്യാണ്. പിന്നെ കിടന്ന് മയങ്ങുമായതുകൊണ്ട് അവൻ താഴെ തന്നെ വെച്ച് ചക്ക മറ്റേ ഇപ്പോഴാണ് എടുത്തോണ്ട് വന്നത് കേട്ടോ. താഴെ വറക്കാൻ, താഴത്തെ വീട്ടിൽ വറക്കാൻ വേണ്ടി ഇട്ടതാണ്. അപ്പൊ അതിന്റെ വീതം ഇങ്ങോട്ടും കൂടെ എടുത്തോണ്ട് വന്നിട്ട് അവൻ വറക്കാൻ പറഞ്ഞു. അപ്പം ദേ അതിന്റെ പരിപാടി കേട്ടോ. മുഴുത്ത ചുളയെന്ന് പറഞ്ഞാൽ മുഴുത്ത ചുളയാ കേട്ടോ, അരക്കൊന്നുമില്ല. അതുകൊണ്ടോ നല്ല മുഴുത്ത ചുളയാണേ. നമുക്ക് എളുപ്പം പിന്നെ അടത്തിയൊക്കെ എടുക്കാം. അതുകൊണ്ട് ഇതൊക്കെ ഒന്ന് ഇനി അടത്തി പറക്കട്ടെ. എന്നും ചക്കപ്പരിപാടിയാന്ന് ഓർത്തില്ല കേട്ടോ. ഇവൻ ചക്കയെന്ന് പറഞ്ഞ ഭ്രാന്താ ചെറുക്കന്. ചക്ക അതിന് കാണിക്കുന്ന പരിപാടി ഇതൊക്കെ. അതാണ് നമുക്കിതൊക്കെ ഒന്ന് വെട്ടി അരിഞ്ഞ് ഇതെടുക്കാം. ഇതിൻ്റെ ഇതൊക്കെ കളഞ്ഞ് ചങ്ങിയൊക്കെ കളഞ്ഞൊന്ന് പറക്കിയെടുക്കാതെ എന്നിട്ട് കാണാം കേട്ടോ. അപ്പോഴേ നമ്മളിതേ ചക്കയെല്ലാം വെട്ടിയെടുത്ത് കേട്ടോ. ഇതുണ്ടോ നല്ല മുഴുത്ത ചുളയാന്ന് ഞാൻ പറഞ്ഞില്ല. ഇതുണ്ടോ എളുപ്പമുണ്ടായിരുന്നു കേട്ടോ ഒരുക്കി എടുക്കാന്. ഇനിയിപ്പോൾ നമ്മളിതേ വറക്കാൻ വേണ്ടി അരിഞ്ഞോണ്ടിരിക്കുകയാണേ. നമുക്ക് നീളത്തിൽ തന്നെ അരിഞ്ഞ് എടുക്കാം. എളുപ്പമുണ്ടായിരുന്നു കേട്ടോ ഇത് ഒരുക്കി പറക്കിയെടുക്കാൻ, മുഴുത്ത ചുളയായതുകൊണ്ട്. അപ്പൊ നമുക്കിനി ഇതെല്ലാം അരിഞ്ഞിട്ട് കാണാവേ. ചെറുക്കായി വന്നപ്പോൾ ചെറുക്കായി അടുത്ത വീഡിയോ എടുക്കാണ് കേട്ടോ. ഞാൻ ദേ കാലൊക്കെ വേറെ എടുക്കാൻ തുടങ്ങി കേട്ടോ. ലാസ്റ്റ് കാലൊക്കെ നീട്ടി അങ്ങോട്ട് ഇട്ട് ഇരിക്കുകയാണ്. അപ്പൊ നമ്മള് അരിഞ്ഞ് കുറച്ചരിഞ്ഞു, പിന്നെ അടുത്ത അരിയാനുള്ള കുരുവൊക്കെ കളഞ്ഞെടുക്കുകയാണ് കേട്ടില്ലേ. നമ്മുടെ ചുളയായതുകൊണ്ട് എളുപ്പമുണ്ട്, പക്ഷെ പുറം പൊട്ടുന്നു കേട്ടോ. പുറം വേദന ആയതുകൊണ്ട് ഇങ്ങനെ ഇരിക്കാൻ പറ്റുന്നില്ല.
അതുകൊണ്ട് ആ ഫ്രിഡ്ജ് മുടിപ്പിക്കാമെന്ന് തീരുമാനിച്ച്.
അത് തന്നെ, അതുകൊണ്ടാണ് ഫ്രിഡ്ജ് പൊടിപ്പിച്ചേക്കാന്ന് തീരുമാനിച്ചു. നിനക്ക് എന്തുവാടാ, നീ ഒരിടത്ത് നിന്ന് വീഡിയോ എടുക്കാം. അവനങ്ങനെ ഫോൺ വെച്ച് കറക്കി കറക്കിയാണ് വീഡിയോ എടുക്കുന്നത്.
ട്രെയിൻ.
ഫോണ് ഭ്രാന്ത് പിടിച്ച അവസ്ഥയാവും. ഫോൺ വെക്കടാ അവിടെ. അപ്പൊ ഇതേ നമ്മളെല്ലാം അരിഞ്ഞെടുത്ത് കഴിഞ്ഞു കേട്ടോ. നമുക്ക് കുറച്ച് മഞ്ഞളിട്ടൊന്ന് ഇളക്കി കൊടുക്കാവേ. ഇതാ കണ്ടില്ലേ, അരിയാത്തെയൊക്കെ പൊങ്ങി വരുന്നു. അതുകൊണ്ട് അപ്പൊ നമുക്കിനി എണ്ണ ചൂടാക്കി നമുക്കിത് വറക്കാവേ. എണ്ണ ചൂടാക്കാൻ വെക്കാവേ. അപ്പോഴേ നമ്മുടെ എണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്. ഇനി ഇരുന്നോണ്ടുള്ള പരിപാടികളെല്ലാം കേട്ടോ. അപ്പൊ എന്താ നമുക്കിത് എണ്ണക്കകത്തേക്ക് ഇട്ട് കൊടുക്കാവേ. ചക്ക ഇട്ട് കൊടുക്കാം. ഞാൻ ചെറിയ ചട്ടി വെച്ചേക്കുന്ന കേട്ടോ.
മതി, നമുക്ക് കുറേശ്ശെ ഇട്ടെടുക്കാവേ. നമ്മുടെ ഫസ്റ്റ് ട്രിപ്പ് ഇട്ട് ചക്ക നമ്മൾ കോരി എടുക്കാൻ പോവാണേ. എല്ലാ പ്രാവശ്യം വറക്കുന്ന അത്ര ആയിട്ടില്ല കേട്ടോ. വെള്ളം ചക്കയിൽ വെള്ളമയം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതുകൊണ്ടാന്ന് തോന്നുന്നു, അറിയത്തില്ല. നിർത്തിക്കട. അപ്പൊ എന്താ നമ്മൾ കോരി എടുക്കട്ടെ. ഇതുണ്ടോ, ആ കളറൊക്കെ കാണുമ്പോൾ തന്നെ വേറൊരു ഇത് എന്താണ് അത്. നമ്മൾ കോരി എടുക്കുകയാണ് കേട്ടോ. എല്ലാ പ്രാവശ്യം വറക്കുന്ന പോലെ ആയില്ല, എന്താണെന്ന് അറിയത്തില്ല. എന്നാ ചക്കയിലെ ഇതുണ്ടോ, ഇതില് വെള്ളമുണ്ട്, ഇനി അതിന്റെ ആണെന്ന് തോന്നുന്നു. അപ്പൊ എന്താ ആദ്യം ഫസ്റ്റ് ട്രിപ്പ് കോരി എടുത്തേ. നമുക്കിനി അടുത്തതുകൂടെ ഇട്ട് കൊടുക്കാം. അങ്ങനെ ഇതാ നമ്മുടെ ചക്കയൊക്കെ വറുത്ത് കോരി എടുത്ത് കേട്ടോ. ആദ്യം വറുത്ത് ഞങ്ങളെല്ലാം തിന്നുകയൊക്കെ ചെയ്ത് കേട്ടോ. അത് കഴിഞ്ഞ് വറുത്ത് ദേ കോരി ഇവിടെ വെച്ചു. അപ്പം ചക്ക വറുപ്പും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. അടുക്കളയൊക്കെ വൃത്തിയാക്കി. അപ്പം ഇന്നത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞു കേട്ടോ. അപ്പം ഇതാ ഇവിടെ എല്ലാം വൃത്തിയാക്കി ഇട്ടു. അപ്പോൾ ഇന്നത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞു. അപ്പോൾ എൻ്റെ ഈ കൊച്ചു വീഡിയോ ഇന്ന് ഇത്ര മാത്രമേ ഉള്ളൂ കേട്ടോ.
കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റും ഇതൊക്കെ തന്ന് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം ഫ്രണ്ട്സിലേക്കും ഫാമിലിയിലേക്കും കൂടി ഒന്ന് ഷെയർ ചെയ്തോട് കൂടി നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എൻ്റെ ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. വളരെ ഒരു ചെറിയൊരു വീഡിയോ മാത്രമായിരുന്നു കേട്ടോ. അപ്പം കൂട്ടുകാർക്കെല്ലാം വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് മറ്റൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. അസ്സലാമു അലൈക്കും.